ഹായ് ഡിയേഴ്സ്, ഒരുപാട് പടർന്ന് വളരാത്ത ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കൾ തരുന്ന വള്ളിച്ചെടികളെ നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണല്ലേ? മാണ്ടിവില്ല എന്നാണ് ഈ ഒരു ചെടിയുടെ പേര്. കുറച്ച് നാളായിട്ട് ഈ പ്ലാന്റ്സ് ഓൺലൈനായിട്ട് നമ്മൾ ഒരുപാട് കൊടുക്കാറുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റ് മുതൽ ഇതിൻ്റെ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊറിയർ വഴി അയച്ചു തന്നിട്ടുണ്ട്. മാൻഡിവില്ലയുടെ ബേസിക് ആയിട്ടുള്ള കെയറിങ് എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ചാനലും വീഡിയോസൊക്കെ കണ്ട് ഈ പ്ലാന്റ് വാങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എല്ലാ വീഡിയോയിലും ഈ ഒരു കാര്യം പറയുന്നത്. മാണ്ടിവില്ല ചെടികൾ നമ്മൾ മഴയത്തും വെയിലത്തും വെക്കരുത്. ഓവറായിട്ടുള്ള സൺലൈറ്റ് ഈ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകാനുള്ള കാരണമാവും. അതുപോലെ തന്നെ വെള്ളം അമിതമായിട്ട് ചോട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്ലാന്റ്സ് നശിച്ചു പോകും. ഇൻഡയറക്റ്റ് ആയിട്ട് നല്ല പ്രകാശം കിട്ടുന്ന സ്ഥലത്ത് ഈ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെ നന്നായിട്ട് പൂക്കളുണ്ടാവും. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ നോർമൽ പോട്ടിലോ വെച്ചിട്ട് കമ്പുകൾ കുത്തിക്കൊടുത്ത് വള്ളി വീശാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തോ വളർത്താവുന്നതാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ടിടാൻ ആരും ശ്രമിക്കേണ്ട, ഇതിൻ്റെ തണ്ടുകൾ ഒടിഞ്ഞു പോകും. ഹാങ്ങിങ് പോട്ടിൽ നട്ടാലും ഈ ഒരു രീതിയിൽ മാത്രമാണ് ഇതിൻ്റെ ഗ്രോത്ത് ഉണ്ടാവുക. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ മുതലേ ഇതുപോലെ പൂക്കളുണ്ടായി തുടങ്ങും. എൻ പി കെ പോലെയുള്ള ഫെർട്ടിലൈസേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റിനും ചെയ്തു കൊടുക്കാവുന്നതാണ്. നമ്മൾ ഓൺലൈനായിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. കുറച്ച് കസ്റ്റമർ റിവ്യൂസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് പ്ലാന്റ്സൊക്കെ വാങ്ങുന്ന ആൾക്കാർക്ക് ഒരു പേടിയുണ്ടാവും, ഈ പ്ലാന്റ്സ് കരിഞ്ഞായിരിക്കുമോ കിട്ടുന്നത്, ഇത് നന്നായിട്ട് കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. പ്ലാന്റ്സ് എല്ലാം നമ്മൾ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് മാത്രമേ അയച്ചു തരുള്ളൂ. ഓരോ പ്ലാന്റ്സിനും ഓരോ വലിപ്പമാണ് വരുന്നത്. അതെല്ലാം നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ട് തന്നെയാണ് ഓരോ ഓർഡറുകളും എടുക്കുന്നത്. പ്ലാന്റ്സ് ആകുമ്പം സെൻസിറ്റീവ് ആയിട്ടുള്ളതും അല്ലാത്തതും ഉണ്ടാവും അല്ലേ. അപ്പം നമ്മുടെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇതാ ഇപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. കൊറിയറിൽ കിട്ടാൻ വൈകി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലാന്റ്സ് മുഴുവനായിട്ട് എങ്ങനെയെങ്കിലും നശിച്ചു പോയി കഴിഞ്ഞാലും നമ്മളത് റിപ്പീറ്റ് ചെയ്ത് തരുന്നതായിരിക്കും, അയച്ചു തരുന്നതായിരിക്കും. ഇനി ഒരു പ്ലാന്റിനൊക്കെ എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു കൊറിയറിൽ പെട്ടെന്ന് തന്നെ അയച്ചു തരാൻ പറ്റില്ല അല്ലേ. അങ്ങനെ വരുന്നത് നമ്മൾ നെക്സ്റ്റ് ഓർഡറിൽ ആ പ്ലാന്റ്സ് കൂടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞ് കിട്ടുന്ന ആ ഒരു സമയം വരെയുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ കിട്ടി, സേഫായിട്ട് കിട്ടി, നമ്മളത് നട്ട് ഏതെങ്കിലും രീതിയിൽ അത് നശിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് റിപ്പീറ്റ് ചെയ്ത് തരാൻ പറ്റില്ല. അത് നമുക്കെന്നല്ല ഒരു ആൾക്കാർക്കും ചെയ്തു തരാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ പ്ലാന്റ്സ് നമ്മൾ പറയുന്നത് പോലെ തന്നെ നല്ല കെയറിങ് കൊടുത്ത് തന്നെ വളർത്താനായിട്ട് എല്ലാവരും ശ്രമിക്കുക. രാവിലത്തെ വെയിലടിച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സിന് പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് കണ്ടിട്ടുള്ളവർക്ക് റിപ്പീറ്റായിട്ട് പറയുമ്പോൾ എന്തിനാ എപ്പോഴും പറയുന്നതെന്ന് ഓർക്കും. പക്ഷേ എത്ര പറഞ്ഞാലും ഇങ്ങനെ അല്ലാതെ മഴയത്ത് തന്നെ കൊണ്ട് ഈ പ്ലാന്റ്സ് വെക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അങ്ങനെ വെക്കാതിരിക്കുക. പിന്നെ നമ്മുടെ പ്ലാന്റ്സിൽ ഏത് പ്ലാന്റ്സ് ആയിക്കോട്ടെ, മാണ്ടിവില്ല എന്നല്ല ഏത് പ്ലാന്റ് ആണെങ്കിലും പ്ലാന്റ് നന്നായിട്ട് വളർന്നിട്ടും പൂക്കൾ ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് ആപ്റ്റായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ കൊടുത്തു നോക്കുക. ഇനി അതും ചെയ്തിട്ടും പൂക്കളുണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ പ്രശ്നമാണ്. ഏത് ചെടികൾ നട്ടാലും പി എച്ച് വാല്യൂ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ ഒരുപാട് അളവിൽ കൂടുതലോ കുറവോ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ flowers ഉണ്ടാവാൻ താമസിക്കുകയോ പൂക്കളുണ്ടാവാതിരിക്കുകയോ ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ഓൺലൈനായിട്ട് ഇതിൻ്റെ പി എച്ച് വാല്യൂ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീൻ വാങ്ങാനായിട്ട് പറ്റും. അത് നമുക്ക് ചെറിയ പ്രൈസിൽ മുതൽ കിട്ടും കേട്ടോ. പക്ഷേ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നോക്കി വാങ്ങാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. ഇനി അത് സെർച്ച് ചെയ്ത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനതിൻ്റെ ഒരു ലിങ്ക് നമ്മുടെ വീഡിയോയിൽ കൊടുത്തേക്കാം. അത് തന്നെ വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. ഇനി അത് നോക്കിയെടുക്കാൻ അറിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ ലിങ്ക് വെക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസ് നോക്കാം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് ഇതുപോലെയാണ്. ഇത് വൈറ്റാണ് കേട്ടോ. റെഡും പിങ്കും ഞാൻ ലാസ്റ്റ് കാണിച്ചു തരുന്നതായിരിക്കും. ഒരു പ്ലാന്റ് സൈസ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്നത്. ഈ ഗ്രോ ബാഗിലുള്ളത് നോർമൽ സോയിലാണ്. ഇത് നമുക്ക് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തും അവൈലബിൾ ആയിട്ടുള്ള സോയിലായിരിക്കും നമ്മുടെ ഈ ഒരു പോട്ടിൽ അല്ലെങ്കിൽ കവറിലുള്ള മിക്സിൽ വരുന്നത്. പക്ഷേ മാൻഡിവില്ലയ്ക്ക് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു മിക്സാണിത്. ഇതൊരിക്കലും നമ്മൾ ഷോപ്പിൽ നിന്ന് ക്ലേ വാങ്ങി നിറച്ചിട്ട് നടുന്നതല്ല കേട്ടോ. ഇത് നല്ല മണ്ണ് തന്നെയാണ്. നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുതിർന്നൊക്കെ വരുന്ന മണ്ണ് തന്നെയാണ്. ഈ മണ്ണോട് കൂടി പ്ലാന്റ്സ് നട്ടാൽ മതി. ഈ മണ്ണോടെ പ്ലാന്റ്സ് നട്ട് കഴിഞ്ഞാലും പ്ലാന്റിന് വേറെ ഒന്നും സംഭവിക്കില്ല. കാരണം ഈ ഒരു ഗ്രോ ബാഗിലുള്ള മണ്ണിൽ നിന്നും റൂട്ട് പുറത്തേക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ്സിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളുടെ പ്ലാന്റ്സ് സേഫായിട്ടിരിക്കും. അപ്പം നിങ്ങൾ നടുന്ന സമയത്ത് നല്ല നീർവാഴ്ചയുള്ളൊരു മണ്ണിലേക്ക് പ്ലാന്റ്സ് നടുക. ഈ ഗ്രോ ബാഗിൽ നിന്ന് പ്ലാന്റ് ഇതുപോലെ എടുത്തിട്ട് നടാനും ശ്രമിക്കുക. നമ്മൾ ഈ ഗ്രോ ബാഗിലെ ഫുൾ മിക്സോട് കൂടിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഓരോ പ്ലാന്റ്സിൻ്റെയും സൈസാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. മൂന്ന് വെറൈറ്റീസാണ് വരുന്നത്, റെഡും പിങ്കും വൈറ്റും. ഇതിന് പലതിനും പല റേറ്റാണ് വരുന്നത്. റെഡ് മാൻഡിവില്ലയ്ക്ക് റേറ്റ് കൂടുതലാണ്, പിങ്കിന് ഒരു നോർമൽ റേറ്റ്, വൈറ്റിന് കുറച്ചും കൂടി കുറഞ്ഞ റേറ്റാണ് വരുന്നത്. എല്ലാവർക്കും ഈ പ്ലാന്റ്സ് വാങ്ങി നടാനായിട്ട് നമ്മൾ അഫോർഡബിൾ റേറ്റിൽ എല്ലാം കൂടി പറ്റുന്നൊരു റേറ്റിലാണ് ഈ ഒരു കോംബോ ഓഫർ റെഡിയാക്കിയിരിക്കുന്നത്. നമുക്ക് പല റേറ്റിലുള്ള കോംബോ ഓഫറുകൾ ഉണ്ടായിരുന്നു. നമ്മൾ വിത്ത് പോട്ട് പ്ലാന്റ്സ് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. പോട്ടിലുള്ള നോർമൽ സൈസിലുള്ള പ്ലാന്റ്സിന് ഒരു റേറ്റ്, ട്രേ പ്ലാന്റിന് ഒരു റേറ്റ്, ഇതുപോലെ ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റിന് വേറൊരു റേറ്റ്, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സിന് നാനൂറ്റി ഇരുപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളൂ.